Hi guys, welcome back to my YouTube channel. ഈ നാരങ്ങ നോക്കിയിരിക്കുന്നത് എന്താണെന്നറിയോ ഗൈസ്? നാരങ്ങയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളൊരിടം വരെ പോവാണ് ഗൈസ്. എവിടേക്കാണെന്ന് അറിയണ്ടേ? അമ്മേൻ്റെ നാടായ പയ്യോളിയിലേക്കാണ് കേട്ടോ. അവിടെ അമ്മേൻ്റെ തറവാട്ടിൽ ഉത്സവമായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ നാട്ടിലെയും എൻ്റെ നാട്ടിലെയും എല്ലാ ഉത്സവങ്ങളും കൂടി ഇനി കൂടാനുള്ളത് അമ്മേൻ്റെ നാട്ടിൽ ഉത്സവമാണ് കേട്ടോ. അവിടെ പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ പയ്യോളിലെത്തി നേരെ പോയി ഭരത്മോൻ മുത്തശ്ശി അമ്മമ്മേനെ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും ഇതാ മാമൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ആദ്യം ഇങ്ങനെ അവിടുത്തെ കുഞ്ഞു മാവിൽ നിറയെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിരുന്നേ. പിന്നെ അതാ ഭരത് മോനൊരു പുതിയ ഫ്രണ്ടല്ല, ഭരത് മോൻ്റെ അനിയനാണ് കേട്ടോ. ഏട്ടൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മാമൻ്റെ മോളുടെ മോനാണ്. അങ്ങനെ ഭരത് മോൻ അവിടെ കിട്ടിയപ്പോൾ നല്ലൊരു അനിയനെ കിട്ടി. കുറേ കളിയും അടിയും ഉന്തിടലും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഭരത് മോൻ ഇവിടെ ഒരാളെ ഭീഷണിപ്പെടുത്താണ് കേട്ടോ. ഇത് ഭരത് മോൻ്റെ വല്യച്ഛനാണ് കേട്ടോ. ആ ഇരിക്കുന്ന മോൻ്റെ മാമനാണ്. അപ്പം ആ ഏട്ടനായിട്ട് ഇവിടെ ഭയങ്കര അടിയായിരുന്നു കേട്ടോ. ഭീഷണിയും എല്ലാം ഉണ്ടായിരുന്നു. അതിനിടയിൽ അനിയൻ ഇതാ ഏട്ടൻ്റെ മടി കയറിയിരിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് പിന്നെ ulsavam കൂടാനൊക്കെ വന്നു. അപ്പോഴാണ് അമ്മ എൻ്റെ വേറൊരു ബ്രദറിൻ്റെ വൈഫ് ഇതാ അവരുടെ ഒരു ബിസിനസ് ഉണ്ട് കേട്ടോ, ഓർണമെൻറ്റ്സിൻ്റെ, അതൊക്കെ ആയിട്ട് വന്നത്. അപ്പം മാമി ഇതാ മാലയൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്, വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ അടുക്കളയിൽ പോയപ്പോഴാണ് ഇതാ ഏട്ടൻ ഇവിടെ ഭയങ്കര ജോലിയിലാണ് കേട്ടോ. മുഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു സനന്ത് കാ സർബത്താണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി വത്തക്ക ജ്യൂസ് ഉണ്ടാക്കുകയാണ് ഗൈസ്. മുഹബത്ത് കാ സർബത്ത് പാലൊക്കെ ഒഴിച്ചിട്ടുള്ളതില്ലേ. അതിനിടയിൽ ഏട്ടൻ്റെ കസിൻ സിസ്റ്റേഴ്സും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ഗ്ലാസ് ജ്യൂസ് എനിക്കും കിട്ടി. അപ്പോൾ അതിങ്ങനെ കുടിക്കാൻ കേട്ടോ, നല്ലൊരു റിഫ്രഷാണ്. നല്ല സർബത്തൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്ന വത്തക്ക വെള്ളം അതായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അടിപൊളിയായിട്ട് അതൊക്കെ ഇരുന്ന് കുടിച്ചു കേട്ടോ. അപ്പം 3 ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം താലപ്പൊലിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് എല്ലാവരും കൂടെ അവിടെ ഇരുന്നിട്ട് ഇത് കുടിക്കുകയാണ്. ഭരത് മോനും അവൻ്റെ അനിയനും കൂടെ കളിക്കുകയാണ്. അപ്പോൾ ഏകദേശം അന്നത്തെ ദിവസം വൈകുന്നേരമായപ്പോൾ താലപ്പൊലിക്ക് വേണ്ടിയിട്ട് എല്ലാവരും മാറ്റാണ്. അന്നത്തെ ദിവസം ഞാൻ പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് ദിവസമാണ് പോയത്. അപ്പോൾ അത് അമ്മയും അനിയത്തിമാരും എല്ലാവരും കൂടെ അതാ മാറ്റി നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ താലപ്പൊലിക്ക് പോയിട്ടോ. പിന്നെ അത് അവർ താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം എടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ. അവർക്ക് റീല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ പിടിച്ചിരുത്തി വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ, സുന്ദരിമണികളായിട്ട്.
ഭരത് മോനെ, നിനക്ക് പയ്യോളി ഇഷ്ടമായോ?
ഇല്ല.
പിന്നെ എവിടെയാ നിനക്ക് ഇഷ്ടോ?
ബേപ്പൂരില്ല.
ബേപ്പൂരാണ് ഇഷ്ടോ? ചെലപ്രോ?
അപ്പി.
പയ്യോളിയോ? ഏ, ബേപ്പൂരോ?
അപ്പി. തുബി.
സൂപ്പറാ. ആ, എന്താ മോന് ബേപ്പൂര് മാത്രം ഇഷ്ടോ? അവിടെ ആരാ ഉള്ളേ? അച്ചച്ചുള്ളതുകൊണ്ടോ ഇഷ്ടോ? വേറെ ആരാ ഉള്ളേ ബേപ്പൂര്?
അമ്മാനൻ.
അമ്മാഞ്ഞ അവരൊക്കെ ഉള്ളതുകൊണ്ടാ മോന് ബേപ്പൂര് ഇഷ്ടോ?
അമ്മാനല്ല.
അമ്മാനില്ല.
എല്ലാവരും പോയപ്പോൾ ഞാനും ഭരത് മോനും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവനോട് ചോദിച്ചാണ് കേട്ടോ, നിനക്ക് പയ്യോളി ഇഷ്ടമാണ്? അപ്പോൾ അവൻ പറഞ്ഞ നിങ്ങൾ കേട്ടില്ല, അവന് ചിലപ്പുറം പയ്യോളി ഒന്നും ഇഷ്ടമില്ല, അവൻ അവൻ്റെ ബേപ്പൂര് മാത്രമേ ഇഷ്ടമുള്ളൂ എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അവിടുന്ന് പടക്കം പൊട്ടുന്നത് ഇവിടുത്തെ കൊലാലിരുന്നപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്ന് പിന്നെ ഇവരെ പിടിച്ച് നിർത്തിയിട്ട് ഇതാ റീൽ എടുപ്പിക്കലായിരുന്നു കേട്ടോ എൻ്റെ പണി. ഇത് അവിടുത്തെ ഉത്സവത്തിൻ്റെ വീഡിയോ ആണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. ഇതാണ് അവിടുത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത കേട്ടോ. അവിടെ ഓടക്കാളി ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ. അവിടെ സ്ത്രീകളൊക്കെ ഇതുപോലെ കോമര വെളിച്ചപ്പാടൊക്കെ ആവും കേട്ടോ.
അപ്പോൾ കാണാൻ തന്നെ ഒരു നമുക്ക് പേടിയാണ്, പക്ഷെ എല്ലാ കൊല്ലവും കാണാൻ വേണ്ടി തോന്നും. ചോരയിലൊക്കെ ഇങ്ങനെ കുളിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭദ്രകാളിൻ്റെ രൂപഭാവങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് തന്നെ എല്ലാ കൊല്ലവും ഇവിടെ പോകാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. നിങ്ങൾ വിചാരിക്കുമ്പോൾ ഈ ചോര കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു പോസിറ്റീവാണ് കേട്ടോ. എല്ലാവരും ആ ഒരു പോസിറ്റീവ് വൈബിലേക്ക് പോകും കേട്ടോ. ഇവിടുത്തെ ഉത്സവത്തിന് പോയാൽ എത്ര കണ്ടാലും നമുക്ക് എല്ലാ കൊല്ലവും ഇനിയും കാണാൻ തോന്നും കേട്ടോ. ഇവിടെ താലപ്പൊലി എടുക്കുന്ന സ്ത്രീകളൊക്കെ ഇതുപോലെ വെളിച്ചപ്പാടായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം ഇതൊക്കെ വീഡിയോ കണ്ട് ഞാനിങ്ങനെ ഇരുന്ന് കേട്ടോ. ഇവർ ഉത്സവത്തിന് പോയി വന്നപ്പം അന്നത്തെ ദിവസം എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ പോയത്. ഞാൻ ലാസ്റ്റ് കലശത്തിൻ്റെ ദിവസമാണ് പോയത്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു 3 ദിവസത്തെ വീഡിയോസൊക്കെ കൂട്ടിച്ചേർത്ത് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ ഈ വീഡിയോ ഒക്കെ കണ്ട് ഞാൻ എന്തായാലും ഇരുന്നു. പിന്നെ പിറ്റേന്ന് ദിവസം ഞങ്ങളിതാ വൈകുന്നേരം ആയപ്പം അമ്പലത്തിലേക്ക് അവരൊക്കെ പോയി വന്നതിന് ശേഷം ഞങ്ങളിതാ കടപ്പുറത്തേക്ക് പോയിട്ട് ഇവിടുത്തെ പയ്യോളിയിലെ ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വെറുതെ ഒന്ന് കാറ്റ് കൊള്ളാൻ പോവുക എന്നുള്ള ഉദ്ദേശമായിരുന്നു കേട്ടോ. ഏകദേശം സൺസെറ്റിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത കടൽ തീരത്തെ കുഞ്ഞി കുഞ്ഞി ഇതിനെ എന്താണോ പറയാന്നറിയില്ല കേട്ടോ. എന്തായാലും അതിങ്ങനെ ജീവനോടെ ഞാനിങ്ങനെ കണ്ടു കേട്ടോ. അപ്പം അതിങ്ങനെ മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പൂണ്ട് പൂണ്ട് പോകുന്ന എനിക്ക് ഏട്ടൻ കാണിച്ചു തന്നു കേട്ടോ. അങ്ങനെ കുറേ ഞങ്ങൾ അതിനൊക്കെ പിടിച്ച് പിന്നെ വെള്ളത്തിലേക്ക് തന്നെ കേട്ടോ കുറേ നേരം നോക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ഭരത് മോന് കടലെന്ന് പറഞ്ഞ പേടിയാണ്. അവന് മെയിൻ ഉദ്ദേശം മണ്ണ് കളിക്കാനാണ് കേട്ടോ. അവിടെ എനിക്ക് കുഞ്ഞ് ശംഖൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ അവൻ്റെ ഉദ്ദേശമൊക്കെ ഇന്ന് മാറിപ്പോയി. ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. ഒടുക്കത്തെ വെള്ളത്തിൽ കളിക്കലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കിടന്നുരുളായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ കടൽ. ദൂരെ നിന്ന് കാണുക അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാന്നല്ലാണ്ട് ഇതുപോലൊന്നും എനിക്ക് പേടിയാണ് കേട്ടോ. ഞാനാവുന്നത് പറഞ്ഞിട്ട് അവർ കേട്ടില്ല കേട്ടോ. ഏകദേശം സൺസെറ്റിൻ്റെ സമയമൊക്കെ ആയിട്ടോ. ഡ്രസ്സൊക്കെ നനച്ച് തലയിൽ കൂടിയും മൂക്ക് കൂടിയും ചെവി കൂടിയും ഒക്കെ വെള്ളം പോയിട്ട് എന്നിട്ടും അവന് മതിയായില്ല. പിന്നെ ഞങ്ങളിങ്ങോട്ട് കയറിയിട്ട് പറഞ്ഞത് കേൾക്കാണ്ട് അച്ഛനെയും വിളിച്ചിട്ട് ഭരത്മോൻ പിന്നെയും പോയിട്ട് കുറേ നേരം വെള്ളത്തിൽ കളിച്ചു കേട്ടോ. കുറേ ടൈം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, ഇവിടെ ബേപ്പൂരിൽ അല്ലെങ്കിൽ നമ്മുടെ കോഴിക്കോട് ബീച്ചിലൊക്കെ പോകുമ്പോൾ അവനൊന്ന് കാല് നനയ്ക്കാൻ ഞങ്ങൾ പെടുന്ന കഷ്ടപ്പാട്, അവൻ എന്തൊരു പേടിയാണെന്നറിയോ. ഈ ചൂട് കാലത്തൊക്കെ മക്കളെ കൊണ്ടുപോയി ചൂട് ഈ കടൽ വെള്ളത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആ ചൂടുകുരൊക്കെ അങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അധികം എല്ലാ കൊല്ലം ഞങ്ങൾ ഇതുപോലെ ഭരത്മോനെ കൊണ്ടുപോകും കേട്ടോ, ജസ്റ്റ് ഒന്ന് കടൽ വെള്ളത്തിൽ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ബേപ്പൂർ. അപ്പോൾ ഒക്കെ പേടിച്ചുരുളുന്ന ആളാണ് കേട്ടോ. അല്ലെങ്കിലും അവൻ അച്ഛൻ്റെ കൂടെ എപ്പോഴും പോവാറുണ്ട് കേട്ടോ കടപ്പുറത്ത്. എന്നാലും അവന് പേടിയാണ്. ഈ പ്രാവശ്യം ഒരു പേടിയില്ല കേട്ടോ ഗൈസ്. ഈ വീഡിയോ ഞാൻ അവിടെ ചേർത്തത് ഇവിടേക്കായി പോയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ദിവസത്തെ വീഡിയോ കേട്ടോ. അന്നത്തെ ദിവസം കലശമായിരുന്നു കേട്ടോ. അപ്പോൾ തറവാട്ടിൻ്റെ കൊലായിലാണ് എല്ലാ കൊല്ലം ഞങ്ങളിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അവിടുത്തെ എല്ലാവരും അവിടെ കൊലായിൽ നിൽക്കും. അങ്ങനെ ഇവിടേക്ക് കോമരങ്ങളൊക്കെ കൊലായിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതും കാണാം. ഇവിടുന്ന് നമുക്ക് ഏന്തി നോക്കിക്കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള കലശവും പരിപാടികളൊക്കെ കാണും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സ്ത്രീകളൊക്കെ ഇങ്ങനെ വെളിച്ചപ്പെടുന്ന ഒരു അമ്പലമാണ് കേട്ടോ. അപ്പം കലശത്തിൻ്റെ സമയത്ത് ഇങ്ങനെ ഒരുപാട് സ്ത്രീകൾക്ക് താലപ്പൊലി എടുക്കുന്നവർക്കും പിന്നെ തറവാട്ടിലുള്ളവർക്കൊക്കെ ഇതുപോലെ ഇളകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കൊലായിലിരുന്നിട്ടും കാണും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എനിക്കൊന്നും മര്യാദയ്ക്ക് ആസ്വദിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭരതമോൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അവൻ ഉറങ്ങിയിട്ട്. അപ്പം ഞാൻ പോയി ഒരു കസേരയിലിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാണാൻ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം എനിക്ക് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകാനൊന്നും ഭരത്തുമോൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്പലത്തിലൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വീഡിയോയിലൂടെയാണ് കേട്ടോ ഞാൻ കണ്ടത്. ഇത് കുട്ടിച്ചാത്തൻ്റെയൊക്കെ വെളിച്ചപ്പാടാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഞങ്ങളിവിടെ കൊലായിലിരുന്ന് നോക്കി കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇത് കളക്ഷൻ എടുക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ ഇങ്ങനെ ഇളകും കേട്ടോ. സ്ത്രീകൾക്കും എല്ലാവർക്കും ഇളകും. അതൊക്കെ നോക്കി നിന്നു കേട്ടോ. അപ്പം തറവാട്ടിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. തറവാട്ടിലെ അംഗങ്ങളെല്ലാം തറവാട്ടിൻ്റെ കൊലായിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ വെളിച്ചപ്പാടുകൾ ഇവിടെ വന്നിട്ട് വെള്ളമൊക്കെ കുടിച്ച് പോകും കേട്ടോ. ഇത് പയ്യോളിയുള്ള കരിമ്പുള്ളിക്കാവ് ഓടക്കാളി ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. Bye bye.